ഒന്നര പതിറ്റാണ്ടായി New Zealand ഇലെ മലയാളി പ്രവാസികൾക്ക് പിന്തുണയും ആശ്വാസമേകുന്ന സംഘടന വെല്ലിംഗ്ടൺ മലയാളി അസോസിയേഷന് പുതിയ ഭാരവാഹികളും കമ്മിറ്റിയുമായി. കഴിഞ്ഞ ദിവസം ചേർന്ന വാർഷിക ജനറൽ ബോഡി മീറ്റിംഗിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. ഇനി അസോസിയേഷനെ നയിക്കുക പ്രസിഡന്റ് അൻവർ വി കെ ആകും. ജനറൽ സെക്രട്ടറിയായി മീര മുരളീധരൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സ്ഥാനം വിഷു പോൾ നിലനിർത്തിയപ്പോൾ സിജോ മാത്യു കൂടി ആ പദവിയിലേക്ക് എത്തി. ജോയിന്റ് സെക്രട്ടറിമാർ അമൽ ജോസഫ്, ക്ലിഫോർഡ് റാഫേൽ എന്നിവരാണ്. പുതിയ ട്രഷറർ ഷെറിൻ ജോസഫ്. സംഘടനയ്ക്ക് കരുത്തായി പുതിയ ഭാരവാഹികൾ എത്തുമ്പോൾ പുതിയ മാറ്റങ്ങളാണ് പരിപാടികളിലും പ്രവർത്തനങ്ങളിലും ഉണ്ടാവുക. അംഗങ്ങളുടെ സർഗാത്മക പ്രവർത്തികൾ കാഴ്ചവെക്കാൻ ധ്വനി എന്ന പരിപാടി കൂടി വിപുലമായി എത്തുന്നു. ഓണം, ക്രിസ്മസ് ഉൾപ്പെടെയുള്ള മറ്റ് ആഘോഷങ്ങൾക്ക് പുറമെയാണിത്.
വെല്ലിംഗ്ടൺ മലയാളി അസോസിയേഷൻ്റെ 15-ാമത്തെ വാർഷികമാണ് ഈ വർഷം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാംസ് എല്ലാം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏറ്റവും ആദ്യം വരുന്നത് ധ്വനി, പിന്നെ ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ, അങ്ങനെ നിറച്ച് പ്രോഗ്രാംസാണ്. കൂടാതെ ഇത്തവണ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ നിന്നും കൂടുതൽ ആളുകൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കുട്ടികളെ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ച് കൂടുതൽ പ്രോഗ്രാംസ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ചുകൂടി ആക്ടിവിറ്റീസ് ബേസ്ഡ് ആയിട്ടും അതുപോലെ തന്നെ സ്പോർട്സ്, ഗെയിംസ്, അതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടും ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് ഭാവി പരിപാടികളെക്കുറിച്ച് നിലവിലുള്ള പ്ലാൻ. ഇനി പുതിയ കമ്മിറ്റി നിലവിൽ വന്നിട്ടേ ഉള്ളൂ.
കുട്ടികളെ കൂടുതലായും ഉൾപ്പെടുത്തി അവരുടെ ക്രിയാശീലതയ്ക്ക് കൂടുതൽ വേദിയൊരുക്കുക എന്നതുകൂടിയാണ് ഉദ്ദേശം. മറ്റ് കമ്മിറ്റി അംഗങ്ങളെ പരിചയപ്പെടാം. ജിജോ John, Saju Baby, Prince Antony, Dijo John, Rinil Abraham, Jen Mathews, Melvin John, Clifford Raphael, Shehna Hanif, Muhammad Umras, Prashanth Kurian, Eldho Perikkilath, Varun Guru. യോഗത്തിൽ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് പ്രശാന്ത് കുര്യൻ സാമ്പത്തിക റിപ്പോർട്ടും സെക്രട്ടറി ഡോക്ടർ മീര മുരളീധരൻ വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. അടുത്ത കമ്മിറ്റിക്കുള്ള നിർദ്ദേശവും ചർച്ചയായി. ഇനി പുതിയ മാറ്റങ്ങളും തീരുമാനങ്ങളും അധികം വൈകാതെ തന്നെ അറിയാം. Ocean News, New Zealand.